ഒരു പച്ചക്കറിത്തോട്ടം അത് നമ്മൾ ആഗ്രഹിച്ച രീതിയിലൊക്കെ സെറ്റായി വന്നു കഴിഞ്ഞാൽ അത് ആസ്വദിച്ച് നിൽക്കുന്നതിൻ്റെ ഒരു സുഖം അത് വേറെ തന്നെയാണല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചേമ്പ് നടൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓരോ തൈകളും വെച്ച് പിടിപ്പിക്കുന്നതിന് അതിൻ്റേതായ എഫേർട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഞാനിന്ന് ടെറസിലുള്ള പച്ചക്കറി നടലാണ് കാണിക്കുന്നത്. പച്ചക്കറി എന്ന് പറഞ്ഞാൽ ചേമ്പാണ് നടണത്. എന്താണെന്ന് വെച്ചാൽ അത് താഴെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മണ്ണുള്ളൂ താഴെ മുറ്റത്ത്. പക്ഷെ അതിൽ ഒരു ചേമ്പ് നടാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷെ നട്ട് കഴിഞ്ഞാൽ ചേമ്പൊന്ന് പിടിച്ച് വന്ന് രണ്ട് ഇല വരുമ്പോഴത്തേനും എലി വന്നിട്ട് ചേമ്പിൻ്റെ കട മാന്തിക്കൊണ്ടുപോകും. പിന്നെ ആ ഇല അവിടെ മുറിച്ചിട്ടിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ചേമ്പ് നടാനും കപ്പ നടാനൊക്കെ നല്ലത് ടെറസാണ്. അത് മാവിൻ്റെ ചോട്ടിൽ ഉള്ള ടെറസ് ഭാഗത്താണ് ഞാൻ ചേമ്പ്, കപ്പ, ഇനി ഇഞ്ചിയൊക്കെ നടണം. നമ്മുടെ പ്ലാനിൽ അതൊക്കെ ഉണ്ട്. പക്ഷെ ഓരോന്നോരോന്നിങ്ങനെ നട്ട് വരുന്നല്ലേ ഉള്ളൂ. അപ്പം നമ്മുടെ കപ്പ ഇവിടെ നന്നായി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടെറസിൽ ബാൽക്കണിയോട് സൈഡിൽ, ബാൽക്കണിയുടെ സൈഡിലായിട്ട് നമ്മുടെ താഴെ ഒരു ബാത്റൂമുണ്ട്. റൂമിൽ നിന്ന് ഉള്ളതും പിന്നെ പുറത്തുനിന്നുള്ളൊരു ബാത്റൂമാണിത്. അപ്പം അത് പിന്നെ അതിൻ്റെ ടെറസ് ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ അതിലേക്ക് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ കാർ പോർച്ചിൻ്റെ മുകളിലായിട്ടൊരു ചെറിയൊരു ഷീറ്റ് പോലെ ഇട്ടിട്ട് അതിങ്ങനെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ഏണിയൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും മാവിൻ്റെ ചവറ്, അതായത് ചമ്മലിങ്ങനെ ഫുള്ളുണ്ടാവും. അപ്പോൾ അതൊക്കെ അടിച്ച് വാരിയിട്ടാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഈ കത്തി നമുക്ക് ആവശ്യമുണ്ട്, അപ്പോൾ അതിനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചൂലും അടിച്ചു വാരിയൊക്കെ ആയിട്ട് ടെറസിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്കുള്ള പണിയാണ് ഈ ടെറസിലെ ഈ മാവിൻ്റെ കരിയിലകൾ ഇങ്ങനെ അടിച്ചു വാരുന്നത്. മഴയുള്ള സമയത്തും ക്ലീൻ ആക്കാറുണ്ട്. അപ്പോൾ ഈ പരിപാടി സത്യം പറഞ്ഞാൽ ഞാൻ മുന്നൊന്നും ചെയ്തിരുന്നില്ല. ഇപ്പോൾ ഈ ഗാർഡനിലേക്ക് ഇറങ്ങിയതിന് ശേഷം, ഇങ്ങനെ പച്ചക്കറിയൊക്കെ നടാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇവിടെ വന്നിട്ടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ വന്ന് അടിച്ചു വാരുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി എന്താണെന്ന് വെച്ചാൽ അടിച്ചു വാരൽ തന്നെയാണ്. അത് നല്ല നീറ്റിൽ നല്ല തുടച്ചിട്ട പോലെ ക്ലീനാക്കി ഞാൻ അടിച്ചു വാരും കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പണിയാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കണത്. എൻ്റെ വീട്ടിൽ നല്ല മുറ്റമുണ്ട്. എൻ്റെ വീട്ടിലിട്ടാ കുന്നംകുളത്ത്, ഇതിപ്പോൾ കൊച്ചിയിലാണ്, പക്ഷേ കുന്നംകുളത്ത് എൻ്റെ വീട്ടിൽ നല്ല മുറ്റമുണ്ട്. അവിടെ ഇതുപോലെ ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് ആകെ കൂടിയിട്ടുള്ളൊരു പണിയാണ് ഈ മുറ്റടിച്ചു വാരൽ. ഞാൻ എൻ്റെ വീട്ടിലും എൻ്റെ ഓപ്പോസിറ്റ് വീട്ടിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൾ അവളുടെ വീട്ടിൽ മുറ്റടിച്ച് വാരും. പിന്നെ ഞങ്ങൾ കുറേ നേരം അതിരിക്കൽ നിന്നിട്ട്, വീടിൻ്റെ അതിരിക്കൽ നിന്നിട്ട് ഒരു മണിക്കൂർ നേരം മുറ്റടിക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങും. പക്ഷെ ഒരു മണിക്കൂർ നേരം ഞങ്ങളിങ്ങനെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് നല്ല ആസ്വദിച്ചിട്ട് ഞങ്ങൾ കളിയും ചിരിയൊക്കെ കഴിഞ്ഞ് എന്നിട്ടാണ് മുറ്റടിക്കലൊക്കെ കഴിയട്ടെ. അപ്പം നമുക്ക് ഈ പച്ചക്കറി നടണതിൻ്റെ ഗുട്ടൻസൊന്നും അന്നുണ്ടായിരുന്നില്ല. ഈ കരിയിലൊക്കെ അടിച്ചു വാരിയിട്ട് അവിടെ ഇങ്ങനെ കൂട്ടിയിടും, പിന്നെ ആരെങ്കിലുമൊക്കെ എടുത്ത് കത്തിക്കും, അങ്ങനെയൊക്കെ തന്നെ പണി.
അന്ന് ഗാർഡനിങ് ഒക്കെ ഉണ്ടായിരുന്നു മുറ്റത്ത്. അവിടെ മുറ്റത്ത് നല്ല ഗാർഡൻ ഉണ്ട്, അങ്ങനെയൊക്കെ അതൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ ഇങ്ങനെ കരിയിലയുടെ പരിപാടിയൊന്നും അന്നുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിന്ന് ചേമ്പ് നടാൻ പോകുന്നത് ചാക്കിലാണ്. ചാക്കിൽ കരിയിലൊക്കെ നിറച്ചിട്ടാണ് ചേമ്പ് നടാൻ പോണത് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇവിടെ അടിച്ച് വാരിയിട്ടുള്ള കരിയിലൊക്കെ ഇങ്ങനെ ഓരോ ചാക്കിൽ നിറച്ച് വെക്കും. പിന്നെ അതിൽ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് കെട്ടി വെക്കും കേട്ടോ. എന്നിട്ട് ഈ ചാക്കിന് ഒരു ഒരു സുഷിരം ഇട്ട് കൊടുക്കണം. ഈ കരിയില അടിച്ച് വാരിയിട്ടുള്ള ചാക്കിന് ഓരോ സുഷിരങ്ങൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിൽ നല്ല പുളിച്ച കഞ്ഞിവെള്ളം കൊടുന്ന് ഒഴിച്ചിട്ട് നന്നായി കെട്ടി വെച്ചാൽ കുറേ കഴിയുമ്പോഴത്തേനും അത് കരിയില കമ്പോസ്റ്റായി മാറും കേട്ടോ. അങ്ങനെയാണ്. ഇപ്പം നമ്മളതിൽ കുറേ ചേമ്പിൻ്റെ വിത്തുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോഴൊക്കെ കൊണ്ടുവരണതാണ് ഓരോ ചേമ്പിൻ്റെ വിത്തുകൾ. അപ്പോൾ നാട്ടിലെ കാര്യം പറയുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ചെറുതായിട്ടൊരു ഇടർച്ച ഉണ്ടാവും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അവിടെ ഒരു എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ മരണപ്പെട്ടിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല. അപ്പോൾ അതിൻ്റെ കാര്യം നാട്ടിലത്തെ ഓർമ്മകൾ വരുമ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര വേദന. അപ്പോൾ അതൊക്കെ പോട്ടെ, പിന്നെ സഹിച്ചല്ലേ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ നമ്മൾ പിന്നെ ചാക്കിലാണ് കേട്ടോ ഈ ചേമ്പ് നടാൻ പോണത്. അപ്പോൾ ചാക്കിൽ ഒരു ചാക്കിൽ ഫുള്ള് കരിയിലയാണ്, ഈ ചാക്കിൽ ഫുള്ള് കരിയിലയാണ് കേട്ടോ. അത് നേരത്തെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചവിട്ടി തഴച്ച് ഇങ്ങനെ പൊടിയുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, അധികം കമ്പോസ്റ്റ് ആവണമെന്നൊന്നുമില്ല. അതിൽ നമുക്ക് ചേമ്പ് നടാം. ഇനി ബാക്കി രണ്ടപ്പുറത്തിരിക്കുന്ന രണ്ട് ചാക്കിലും പിന്നെ പുല്ലാണ് കേട്ടോ. നമ്മൾ കുറ കഴിഞ്ഞ ഏതൊരു വീഡിയോയിൽ റോട്ടിൽ നിന്ന് പുല്ല് പറിച്ചിട്ട് ചാക്കിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചട്ടിയിൽ കുറേ പുല്ല് ആക്കിയിട്ട് നമ്മൾ ചെടി നട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. റോ എന്തിൻ്റെ എന്തായിരുന്നു നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു പുല്ലിൽ ചട്ടിയിൽ എന്താണെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. എന്നാലും ചട്ടിയിലെ പുല്ലൊക്കെ നിറച്ചിട്ട് നമ്മൾ എന്തൊക്കെയോ വിത്തുകൾ, പയറാണ് തോന്നണല്ലേ, പയറായിരിക്കും. ആ പയറല്ലേ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചത്. ആ പയർ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ പയർ വളർന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ രണ്ട് ചാക്കിലും അതുപോലെ പുല്ലാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ചാക്കിൻ്റെ നടുവിൽ ഒരു ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ ചെറുതായിട്ടൊന്ന് കീറി കൊടുത്താൽ മതി നമ്മൾ ചേമ്പ് വെക്കാനുള്ള പാകത്തിന്, ചേമ്പിൻ്റെ വിത്ത് വെക്കാനുള്ള പാകത്തിന് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാണ് എൻ്റെ ചെറിയ മോന് മെഹദ്. അപ്പോൾ അവന് അവനോട് ഞാൻ അവനാണ് ഇപ്പോൾ ലീവിന് അവൻ അവൻ ഇവൻ ഹോസ്റ്റലിലാണ്. അപ്പോൾ ഇഫിലിനെയാണ്, ഇവന് എറണാകുളത്ത് തന്നെയാണ് പഠിക്കണത്. അപ്പോൾ അവന് ലീവിന് വന്ന ടൈമിൽ എനിക്ക് പറഞ്ഞ പോലെ ഇവന് എന്നെ ഭയങ്കര കെയറിങ്ങാണ്. എൻ്റെ രണ്ട് മക്കളെക്കാട്ടിലും കൂടുതൽ എന്നെ കെയർ ചെയ്യണ ആൾ ഇയാളാണ് കേട്ടോ. അപ്പം ഇയാൾ വന്നാൽ എനിക്ക് ഞാൻ ചെറിയ കുട്ടി പോലെയാണ്. അപ്പോൾ ഇവനോടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും പറയുക. അവനക്കാണെങ്കിലും അങ്ങനെ നോക്കാനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, എന്നാൽ നീ വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട്. അപ്പോൾ ഇതിൻ്റെ തമ്പനിയിലുള്ള ഫോട്ടോസ് എടുത്തു തന്നതൊക്കെ ഇവനാണേ. അപ്പോൾ ഇവന് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ അതവിടെ വെക്ക്, ഇത് ഇത് പിടിച്ചിരുന്നോ, ഉമ്മ അത് നടാട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ ഞാനിതവിടെ ഇരുന്നിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു സ്റ്റൂളൊക്കെ ഉണ്ട്.
അപ്പോൾ ഞാൻ ബിസ്മിയൊക്കെ ചൊല്ലിയിട്ട് ചേമ്പൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ മതസ്ഥർക്കും എന്തെങ്കിലുമൊക്കെ തൈകൾ നടുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെല്ലാണ്ടെങ്കിൽ അതൊക്കെ ചൊല്ലിയിട്ടൊക്കെ വെക്കാം. പിന്നെ നമ്മൾ മുസ്ലിങ്ങൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നോ ബിസ്മി എന്നോ എന്നൊക്കെ ചൊല്ലിയിട്ട് തൈകൾ വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ ചേമ്പ് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് കുറച്ച് മണ്ണിട്ട് ആ ഒരു വിത്ത് അവിടെ ഇരിക്കാനുള്ള പാകത്തിനുള്ള കുറച്ച് മണ്ണ് മതി. പിന്നെ അതിൻ്റെ താഴേക്കുള്ള പിന്നെ കരിയിലായാലും പുല്ലായാലും ഒക്കെ അത് പിന്നെ മാസങ്ങൾ ഇങ്ങനെ ആവുമ്പോഴത്തേനും അതൊക്കെ ദ്രവിച്ച് വരും കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള രീതി നമ്മൾ യൂട്യൂബിൽ ഒരുപാട് പേര് പരീക്ഷിച്ചിട്ട് വിജയിച്ച് വിജയം കണ്ടിട്ടുള്ള ഒരു രീതിയാണ് കേട്ടോ ഇത് ചാക്കിൽ. അപ്പോൾ നമുക്ക് റേഷൻ കടയിൽ നിന്നാണ് ഈ ചാക്ക് കിട്ടൽ. നമ്മുടെ ഫ്രണ്ട് റേഷൻ കടയിൽ നിന്ന് ഇഷ്ടം പോലെ പിന്നെ പച്ചരിയും ഒക്കെ കൊണ്ടുവന്ന് തരും കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ പച്ചരി ഞങ്ങൾക്ക് ഇതുപോലെ വലിയ ചാക്കിലാക്കിയിട്ട് കൊണ്ടുവന്ന് തരാറുണ്ട് എൻ്റെ ഒരു ഫ്രണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കാശ് കൊടുത്തിട്ടാണ് മേടിക്കുക. അവൾക്കൊരു ഉപകാരമാവും, എനിക്ക് നല്ല പച്ചരി കിട്ടും ചെയ്യും. അപ്പോൾ ഇഷ്ടം പോലെ ചാക്ക് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ നാട്ടിൽ നിന്ന് ഓരോ തേങ്ങയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ അങ്ങനെ ചാക്ക് കുറേ ഉണ്ട്. അപ്പോൾ നമുക്കത് മാക്സിമം ഉപയോഗപ്പെടുത്താമെന്നുള്ള രീതിയാണിപ്പോൾ ഞാൻ ചെയ്യണത്. അപ്പോൾ കുറേ ചേമ്പ് വിത്തുണ്ട്. അപ്പോൾ ഓരോ ചാക്കിലും രണ്ട് ചേമ്പ് വിത്ത് വീതമാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ചേമ്പ് നടണത് ചേമ്പിൻ്റെ ചേമ്പിന് വേണ്ടി, ചേമ്പ് വിത്തിന് വേണ്ടിയിട്ടല്ല കേട്ടോ. പിന്നെ അതിൻ്റെ ആ കിഴങ്ങിന് വേണ്ടിയിട്ടല്ല ചേമ്പ് നടണത്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ താളിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ താള് വെച്ചിട്ടുള്ള കറി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അവിടെ ഉമ്മ നല്ല നാട്ടിൻ പുറത്തെ നല്ല കറികൾ ഉണ്ടാക്കി തരും. ചേമ്പ് ചേമ്പും പിന്നെ അതുപോലെ താളും കപ്പയും ഓമക്കായൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഒരു കറി വെക്കും കേട്ടോ. നല്ല ടേസ്റ്റാണത് കഴിക്കാൻ. അപ്പോൾ നമ്മുടെ ചേമ്പ് പിടിച്ച് വരുമ്പത്തിനും താളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മുറിച്ച് മാറ്റിയിട്ട് നല്ല നല്ല കറി വെക്കും കേട്ടോ. ഇനിയുള്ളത് ഇങ്ങനത്തെ ചെറിയ ചെറിയ വിത്തുകളാണ്. അപ്പോൾ അതും കൂടിയും ഈ ചാക്കിൻ്റെ ഇടയിലേക്ക് വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ഓരോ ചാക്കിലും ഞാൻ രണ്ട് വിത്ത് വീതം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് സെപ്പറേറ്റ് ഹോളൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, ഒരൊറ്റ ഹോൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് കുറച്ച് മണ്ണായിട്ട് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിൽ പിന്നെ ഇവിടെ ഇങ്ങനെ ചമ്മല വീഴുമ്പോൾ അത് ആ കവറിലേക്ക് ഇങ്ങനെ ആക്കി വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഈ ചാക്കൊന്നിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് ഇതാക്കിയിട്ട് അതിലേക്ക് കുറച്ചും കൂടി ഇങ്ങനെ ചമ്മലകൾ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഇട്ട് ഇട്ടുകൊണ്ടിരിക്കണം. എന്നിട്ട് ചാക്ക് ഇങ്ങനെ ഫുള്ള് ഇപ്പോൾ ലൂസായിട്ടിരിക്കണ കണ്ട ഇങ്ങനെ. അപ്പോൾ അത് ഫുള്ള് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ചമ്മലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചേമ്പ് നല്ല അടിപൊളിയായിട്ട് വളർന്നോളും. പിന്നെ ഇടയ്ക്ക് കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെയുള്ള വളങ്ങളും പിന്നെ പിന്നെ അതുപോലെ ചേമ്പിന് അല്ലെങ്കിലും ആരും അങ്ങനെ വലിയ വളം വളങ്ങളൊന്നും മണ്ണിൽ വെക്കുമ്പോൾ അങ്ങനെ വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നാട്ടിൻപുറത്തൊന്നും വളങ്ങളൊന്നും ഇടാണ്ടാണ് ചേമ്പൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടാവുക. പക്ഷെ നമുക്ക് ഇവിടെ ചാക്കിൽ നടണ കാരണം എന്തെങ്കിലുമൊക്കെ കഞ്ഞിവെള്ളമോ പിന്നെ അതുപോലെ പച്ചക്കറിയുടെ വേസ്റ്റോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ കുറച്ചും കൂടുതലും നല്ല ചേമ്പ് കിട്ടിയാലോ. ഇതുവരെ ഞാനിതുപോലെ ചാക്കിൽ നട്ടിട്ടുള്ള വിളവെടുപ്പൊന്നും നടത്തിയിട്ടില്ല. ഇതൊക്കെ നമ്മുടെ പരീക്ഷണങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ, ഓരോരോ പരീക്ഷണങ്ങൾ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് നട്ട് പിടിപ്പിച്ചിട്ട് വരുന്നേ ഉള്ളൂ. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വന്നിട്ടുള്ള ചീനമുളക് ഇതാ നല്ല നമ്മുടെയൊക്കെ ഹൈറ്റിൻ്റെ അത്ര വലുതായിട്ട് ഇഷ്ടം പോലെ ചീനമുളക് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നടീലുകളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക, വളരെ എളുപ്പമാണ്.